നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കാത്തിരിപ്പ് അവസാനിച്ചിരിക്കുന്നു. ഫുട്ബോൾ പ്രേമികൾ കാത്തിരുന്ന ദിനമെത്തിയിരിക്കുന്നു. 2025-26 സീസണിലെ Premier League മത്സരങ്ങൾ, അതുപോലെ La Liga മത്സരങ്ങൾ, ലീഗ് വൺ മത്സരങ്ങളൊക്കെ ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. ടോപ്പ് 5 ലീഗിൽ ബാക്കിയുള്ള ബുണ്ടസ് ലീഗയും സീരിയയും അടുത്ത ആഴ്ചയാണ് ആരംഭിക്കുന്നത്. സോ നമുക്ക് Premier League ഇലെ മത്സരങ്ങൾ നോക്കാം. ഇന്ന് നിലവിലെ ചാമ്പ്യന്മാരായ Liverpool കളിക്കാനിറങ്ങുന്നുണ്ട്. എതിരാളികൾ ബേൺമൗത്താണ്. ഇന്നെന്ന് പറയുമ്പോൾ സാങ്കേതികമായി നമുക്ക് നാളെ പുലർച്ചെ 12:30-നാണ് ആ കളി. മാച്ചിന്റെ ഒന്നിലെ മത്സരങ്ങൾ നോക്കിയാൽ നാളെ വൈകിട്ട് 5 മണിക്കാണ് ആസ്റ്റൺ വില്ലയും ന്യൂ കാസിൽ യുണൈറ്റഡും തമ്മിലുള്ള പോരാട്ടം. നാളെ 7:30-ന് ബ്രൈറ്റണും ഫുൾഹാമും തമ്മിൽ കളിക്കുന്നു. അതേ സമയത്ത് തന്നെ Sunderland versus West Ham United, Tottenham versus Burnley മത്സരവുമുണ്ട്. നാളെ രാത്രി 10 മണിക്കാണ് വോൾസിനെതിരെ Manchester City കളിക്കാനിറങ്ങുന്നത്. തിരികെ പിടിക്കുക, കഴിഞ്ഞ വർഷം നഷ്ടമായ പ്രതാപം തിരികെ പിടിക്കുക എന്ന ഉദ്ദേശത്തിൽ ടീമിൽ വലിയ മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ട് സിറ്റി ഇറങ്ങുന്നു. അത് കഴിഞ്ഞ് ഞായറാഴ്ച വൈകിട്ട് 6:30-നാണ് ചെൽസിയുടെ കളി. ഒന്നുകൂടി കരുത്ത് വർദ്ധിപ്പിച്ച് ലോക ചാമ്പ്യന്മാരായ ചെൽസി ഇറങ്ങുകയാണ്. എതിരാളികൾ ക്രിസ്റ്റൽ പാലസ് ആണ്. അതേ സമയത്ത് തന്നെയാണ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റും ബ്രെൻഫോർഡും തമ്മിലുള്ള കളിയും നടക്കുന്നത്. പിന്നീട് 9 മണിക്ക്, രാത്രി 9 മണിക്കാണ് Manchester United കളിക്കാനിറങ്ങുന്നത്. എതിരാളികൾ ആഴ്സണലാണ്. യുണൈറ്റഡ് കഴിഞ്ഞ വർഷത്തെ മോശം പ്രകടനത്തിന് മാറ്റം വരുത്താൻ വേണ്ടി മികച്ച സൈനിങ്ങുകളൊക്കെ നടത്തി ടീമിനെ ഒന്ന് ഒരുക്കിയിറക്കിയാണ്. ആഴ്സണലാവട്ടെ ഈ തവണ രണ്ടാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടില്ല എന്നുറപ്പിച്ച് ഗ്യോക്കറസിനെ പോലെയുള്ളൊരു ഗോളടി വീരനെയും കൊണ്ടുവന്നുകൊണ്ടാണ് ഈ തവണ കളിക്കാനിറങ്ങുന്നത്. രാത്രി 9 മണിക്ക്, ഞായറാഴ്ച രാത്രി 9 മണിക്കാണ് ആ പോരാട്ടം. പിന്നെ തിങ്കളാഴ്ച രാത്രി 12:30-ന്, അതായത് സാങ്കേതികമായിട്ട് ചൊവ്വാഴ്ച പുലർച്ചെ 12:30-ന് ലീഡ്സ് യുണൈറ്റഡ് വേഴ്സസ് എവേർട്ടൺ മത്സരത്തോടെ മാച്ച് ഡേ 1 അവസാനിക്കും. അതേസമയം La Liga യിലും ഇന്ന് മത്സരങ്ങൾ ആരംഭിക്കുന്നുണ്ട്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 10:30-നാണ് ജിറോണ വേഴ്സസ് റയോ വെല്ലക്കാനോ മത്സരമുള്ളത്. പിന്നെ ഇന്ന് രാത്രി തന്നെ 1 മണിക്കെന്ന് പറഞ്ഞാൽ സാങ്കേതികമായിട്ട് നാളെ പുലർച്ചെ 1 മണിക്കാണ് VRL versus Oviedo മത്സരമുള്ളത്. നാളെ രാത്രി 11 മണിക്കാണ് FC Barcelona കളിക്കാനിറങ്ങുന്നത്. എതിരാളികൾ മയോർക്കയാണ്. പോയ സീസണിലെ ചാമ്പ്യന്മാരാണ് ബാഴ്സ. ഇത്തവണ ഹൻസി Flick ഇൻ്റെ കീഴിൽ ആ നേട്ടം ആവർത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അവർ ബൂട്ട് കെട്ടി ഇറങ്ങുന്നു. പിന്നെ 1 മണിക്ക്, നാളെ രാത്രി 1 മണി എന്ന് പറയുമ്പോൾ സാങ്കേതികമായിട്ട് ഞായറാഴ്ച പുലർച്ചെ 1 മണിക്കാണ് അലാവസ് വേഴ്സസ് ലെവന്റെ മത്സരവും വലൻസിയ വേഴ്സസ് റയൽ സോസിഡാഡ് മത്സരവും ഉള്ളത്. ഞായറാഴ്ച രാത്രി 8:30-ന് സെൽറ്റാവിഗോ ഗെറ്റാഫയുമായിട്ട് കളിക്കുമ്പോൾ 11 മണിക്ക് അത്ലറ്റിക് ക്ലബ് ബിൽബാവോ സെവിയയുമായിട്ട് കളിക്കും. അന്ന് രാത്രി 1 മണിക്കെന്ന് പറയുമ്പോൾ സാങ്കേതികമായിട്ട് തിങ്കളാഴ്ച പുലർച്ചെ 1 മണിക്കാണ് അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ കളി. ഹൂലിയൻ ആൽവാരസും തിയാഗോ അൽമേഡയും ഒക്കെ അടങ്ങുന്ന മിനി അർജന്റീന എന്ന് വിളിപ്പേരുള്ള അത്ലറ്റിക്കോ മാഡ്രിഡ് എസ്പാനിയോളുമായിട്ടാണ് കളിക്കുന്നത്. പിന്നെ തിങ്കളാഴ്ച രാത്രി 12:30, സാങ്കേതികമായിട്ട് ചൊവ്വാഴ്ച പുലർച്ചെ 12:30-നാണ് എൽച്ചെ വേഴ്സസ് റയൽ ബെറ്റീസ് മത്സരമുള്ളത്. റയൽ മാഡ്രിഡിൻ്റെ പോരാട്ടമാവട്ടെ അത് കഴിഞ്ഞിട്ടാണ്, അതായത് ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ച രാത്രി 12:30 എന്ന് പറയുമ്പോൾ സാങ്കേതികമായിട്ട് ബുധനാഴ്ച പുലർച്ചെ 12:30-നാണ് റയൽ മാഡ്രിഡ് ഒസാസുനയുമായിട്ട് കളിക്കുന്നത്. കാർലോ Ancelotti പോയി പുതിയ കോച്ചിന് കീഴിൽ, സാബി അലോൺസോയുടെ കീഴിൽ മികച്ച പ്രകടനം നടത്താമെന്ന പ്രതീക്ഷയിലാണ് അവരുള്ളത്. അതുപോലെ തന്നെ ലീഗ് വണ്ണിലെ മത്സരങ്ങളും ഇന്ന് ആരംഭിക്കുന്നുണ്ട്. ഇന്ന് രാത്രി 12:15, അതായത് സാങ്കേതികമായിട്ട് നാളെ പുലർച്ചെ 12:15-നാണ് റന്നസ് മാഴ്സയുമായിട്ട് ഏറ്റുമുട്ടുന്നത്. എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത് PSG-യുടെ പോരാട്ടത്തിനാണ്. ആ കളി ഞായറാഴ്ചയാണ്. ഞായറാഴ്ച എന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായിട്ട് തിങ്കളാഴ്ച പുലർച്ചെ 12:15-നാണ് PSG നാൻഡസുമായിട്ട് എവേ മത്സരം കളിച്ചുകൊണ്ട് ഈ സീസൺ ആരംഭിക്കുന്നത്. ഏതായാലും മത്സരങ്ങൾ എവിടെ ലൈവ് കാണാം എന്നൊരു ചോദ്യമുണ്ട്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. Premier League ഇൻ്റെ ലൈവ് സ്ട്രീമിങ് നമുക്ക് ജിയോ ഹോട്ട്സ്റ്റാറിൽ കാണാൻ പറ്റും. ബ്രോഡ്കാസ്റ്റിംഗ് ഉള്ളത് സ്റ്റാർ സ്പോർട്സ് നെറ്റ്വർക്കിലാണ്. സോ നമുക്ക് വളരെ അനായാസം കളികൾ കാണാവുന്നതാണ്. അതേസമയം La Liga യുടെ ലൈവ് എവിടെ കാണാൻ പറ്റും ചോദിച്ചാൽ ബ്രോഡ്കാസ്റ്റിംഗ് ഇന്ത്യയിലില്ല, TV broadcasting ഇല്ല. പക്ഷേ ലൈവ് സ്ട്രീമിംഗ് കാണാൻ പറ്റും. ഫാൻകോഡ് ആപ്പിലൂടെ ഈ സീസണിലെ മത്സരങ്ങൾ നമുക്ക് കാണാൻ പറ്റും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.